ജെഫ്രി എപ്സ്റ്റീൻ സംഭവം സോഷ്യൽ മീഡിയയിൽ ഇസ്ലാമിസ്റ്റുകൾ ആഘോഷിക്കാൻ കാരണം എന്താണ്? അത് പീഡോഫീലിയ ഉള്ളതുകൊണ്ടായിരിക്കും എന്ന് ഞാൻ ഒരു ഒരു ഐറോണിക് കമന്റ് ആരാണ്ട് കണ്ടിരുന്നു, അതുകൊണ്ടായിരിക്കും എന്ന് എനിക്കറിയില്ല. ഞാൻ അത് ഒന്നുകൂടെ നിങ്ങൾക്കൊരു എനിക്കൊരാളൊരു മെയിൽ അയച്ചത് ഞാൻ ഒന്ന് കാണിക്കാം. Once again I will come back to it. ആ മെയിൽ ഞാൻ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇതാണ് കാണുന്നുണ്ട്. ആ ഇതാണ് ഇതാണ് ഞാൻ ചുമ്മാ വെട്ടി വെച്ചതാണ്, ഇത് കാണിക്കാനൊന്നും വെച്ചതില്ല. ഒരാളെനിക്ക്, നമ്മുടെ ഒരു സുഹൃത്താണ്, ഞങ്ങൾ തമ്മിലിങ്ങനെ അന്താരാഷ്ട്ര കാര്യങ്ങളൊക്കെ ഇങ്ങനെ നിരന്തരം ചർച്ച ചെയ്യുന്ന ഒരാളാണ്. പുള്ളി എനിക്ക് അയച്ചു തന്നൊരു മനസ്സിലായി. ഇന്നലെ Melinda Melinda Gates says latest allegations about Bill Gates antics with Epstein drudge. അപ്പം പറഞ്ഞ് മെലിൻഡ ഗേറ്റ്സ് ഈ പിന്നെ ബിൽ ഗേറ്റ്സ് അതിനകത്തെ ബിൽ ഗേറ്റ്സ് ഇയാളെ ഒരു പിഡോഫൈലൊക്കെ ആണ് എന്ന് അറിഞ്ഞതിന് ശേഷമാണ് ബിൽ ഗേറ്റ്സ് കമ്പനി കൂടിയത് എന്നുള്ളതാണ് ബിൽ ഗേറ്റ്സിനെ കുറിച്ചുള്ള ഒരു ഇത് പറയുന്നത്. എന്നാൽ ഇവര് ഇത്തരം ക്രൈമുകളിൽ ഉൾപ്പെട്ടിട്ടെന്നുള്ളതല്ല, ക്രൈമുകളിൽ ഉൾപ്പെട്ട ഒരാളുമായിട്ടുള്ള കമ്പനി എന്നുള്ള അർത്ഥമാണ്. സ്റ്റീഫൻ ഹോക്കിങ്ങിന്റെ എത്ര ഏറ്റവും കൂടുതൽ സമയം നിങ്ങളറിഞ്ഞ ഈ പറയുന്ന three point five three point five million പേജുകളുള്ള ഡോക്യുമെന്റിൽ അത് ഡിജിറ്റലൈസ് ചെയ്താണെങ്കിൽ നിങ്ങൾക്കത് തന്നെ സെർച്ച് ചെയ്യാം. അന്നേരം ഈ പയ്യൻ, പയ്യനാണോ പ്രായമുള്ള ആളാണോ എന്ന് എനിക്കറിയില്ല, ഈ പയ്യൻ പറയാണ് സാറിന്റെ നെയിം എപ്സ്റ്റീൻ ലൈബ്രറിയിൽ ഇല്ല, എൻ്റെ നെയിം അടിച്ചു നോക്കിയത് അതിനകത്തില്ല, but Richard Dawkins, Steven Pinker etcetera ഒക്കെ ഉണ്ട്, ഞാൻ നോക്കി. ഓൾസോ പ്രിയങ്ക, രാഹുൽ ഗാന്ധി, ഷാറുഖ് ഖാൻ, ദലൈലാമ അവരുടെയൊക്കെ പേരുണ്ടെന്ന്. അപ്പൊ ഞാൻ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. ഓക്കെ, അപ്പം ഇത് ഈ പീഡോഫൈൽ ലൈംഗിക വൈകൃതം ഒക്കെ പിന്തുണയ്ക്കുന്നവരാണ് അമേരിക്കയിലെ, അതാണ് അമേരിക്ക മോശമാണ്, ഇസ്ലാം നല്ലതാണ് എന്നൊക്കെയാണ് പറയാൻ ആഗ്രഹിക്കുന്നതായിരിക്കും ഒരുപക്ഷെ ഇസ്ലാമിസ്റ്റുകൾ എന്ന് എനിക്ക് തോന്നുന്നു. ലൈക്ക് അവരുടെ മത നേതാക്കളുടെയൊക്കെ തന്നെ ജീവിതം വളരെ ലൈംഗിക ജീവിതമൊക്കെ വളരെ മഹത്തരമായതുകൊണ്ട് അത്രയൊന്നും ഇത് വരുന്നില്ല എന്നായിരിക്കും ഉദ്ദേശിച്ചത് ആയിരിക്കാം ചിലപ്പോൾ. അല്ലെങ്കിൽ നമ്മുടെ സദ്ദാം ഹുസൈന്റെ മകൻ ഉദയ്, സദ്ദാം ഹുസൈൻ, അവരൊക്കെ എങ്ങനെയാണ് പെൺകുട്ടികളെയും സ്ത്രീകളെയും ഒക്കെ ഡീൽ ചെയ്തിരുന്നെന്നുള്ളതിന്റെ ചരിത്രമുണ്ട്. അതുപോലെ തന്നെ കേണൽ ഗദ്ദാഫി, ഗദ്ദാഫിയുടെ മകൻ അവിടെ എങ്ങനെയാണ് ചില പ്രത്യേക സംവിധാനങ്ങൾ നടത്തിയിരുന്നത്. അപ്പൊ എപ്സ്റ്റീൻ ഒന്നും ഒന്നുമല്ല, ഈ കേണൽ ഗദ്ദാഫിയായിട്ട് ബന്ധപ്പെട്ട് നോക്കുമ്പോൾ എപ്സ്റ്റീൻ ഒന്നും ഒന്നുമല്ല. അതിനേക്കാൾ മികച്ച ഉദാഹരണമാണ് ഇദി അമീൻ. ആഫ്രിക്കയില് ഇത്തരത്തിലുള്ള സ്ത്രീകളുടെ ലൈംഗിക ചൂഷണത്തിന്റെ കാര്യത്തില് ഇസ്ലാമിക റൂളേഴ്സ് അവരുടെ അവരുടെ മക്കളോ അല്ലെങ്കിൽ അവരുടെ ഒക്കെ വളരെ നല്ല മികച്ച പ്രകടനം ഉള്ളവരാണ്. അതുകൊണ്ടായിരിക്കും അവർക്ക് ഇതിനകത്തും എപ്സ്റ്റീൻ നമ്മുടെ ആളാണെന്ന് അവർക്ക് തോന്നിയിട്ടുണ്ടാവാം ഒരു പക്ഷെ, അല്ലെങ്കിൽ ഇതൊന്നും ആർക്കും അറിയത്തില്ല എന്നുള്ളതുകൊണ്ടായിരിക്കാം. രണ്ടായാലും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. എന്താണ് അവരുടെ കാരണമെന്ന് എനിക്കറിയില്ല കേട്ടോ. പിന്നെ ചിലർ പറഞ്ഞു പുട്ടിനില്ലല്ലോ, പുട്ടിൻ അവിടെ വരെ പോകേണ്ട കാര്യമില്ല. ഇതെല്ലാം ഇങ്ങനെ ഈ ഹോളിയർ ദാൻ ദൗ, ഇതാണ് ഇതിനകത്ത് മൊത്തത്തിൽ പറയാനുള്ളത്, ഹോളിയർ ദാൻ ദൗ.